തുടർച്ചയായി മൂന്നാം വട്ടവും സ്വരാജ് ട്രോഫി നേടാൻ കഴിഞ്ഞതിലുള്ള ആഹ്ലാദത്തിലാണ് മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിലെ ജനപ്രതിനിധികളും ജീവനക്കാരും. ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികളുടെ ആവിഷ്കരണവും പരസ്പര സൗഹൃദത്തോടെ ജീവനക്കാരും ജനപ്രതിനിധികളും നടത്തിയ പ്രവർത്തനവുമാണ് ഹാട്രിക് വിജയത്തിന് പിന്നിലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമ്മാനുവലും സെക്രട്ടറി ശ്രീകുമാർ എസ് കൈമളും പറഞ്ഞു. മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിൽ പ്രസിഡന്റ് ബെൽജി എമ്മാനുവലിന്റെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികളും ശ്രീകുമാർ എസ് കൈമളിന്റെ നേതൃത്വത്തിലുള്ള ജീവനക്കാരും ഒരേ മനസ്സോടെ പ്രവർത്തിച്ചാണ് പഞ്ചായത്തിന് തുടർച്ചയായി മൂന്നാം വട്ടവും സ്വരാജ് ട്രോഫി നേടാൻ അവസരമൊരുങ്ങിയത്. 2021-22-ൽ കോട്ടയം ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകൾക്കുള്ള സ്വരാജ് ട്രോഫിയിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു മരങ്ങാട്ടുപള്ളി. 2023-ലും 24-ലും സംസ്ഥാനതലത്തിൽ മൂന്നാം സ്ഥാനമാണ് മരങ്ങാട്ടുപള്ളിക്ക് ലഭിക്കുന്നത്. കാർഷിക മേഖലയായ മരങ്ങാട്ടുപള്ളിയിൽ കാർഷിക രംഗത്തും ആരോഗ്യരംഗത്തും ഇതര മേഖലകളിലും തനതായ പദ്ധതികളിലൂടെ മികവ് പുലർത്തിയാണ് മരങ്ങാട്ടുപള്ളി ഈ അവാർഡിന് അർഹമായത്. 100% നികുതി പിരിവും 100% പദ്ധതി വിഹിതം ചെലവഴിച്ചുമാണ് മരങ്ങാട്ടുപള്ളി നേട്ടം കൊയ്തത്. മികവ് പുലർത്തിയ പദ്ധതികൾ ദീർഘവീക്ഷണത്തോടെ നടപ്പാക്കിയാണ് തുടർച്ചയായി മൂന്നാം വട്ടവും അവാർഡ് നേടുന്നതെന്ന് സെക്രട്ടറി ശ്രീകുമാർ എസ് കൈമൾ പറഞ്ഞു.
ഈ ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ച് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വളരെ വികസനോന്മുഖ കാഴ്ചപ്പാടോടുകൂടി ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. അത് ഉദ്യോഗസ്ഥ സംവിധാനം അർപ്പണബോധത്തോടു കൂടി തന്നെ അത് ഏറ്റെടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്നു. ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ നാട് പൗരസമൂഹവും ഏറ്റെടുക്കുകയാണ്. ഇങ്ങനൊരു ത്രികോണ ബന്ധമാണ് ഭരണസമിതി, ഉദ്യോഗസ്ഥർ, പൗരസമൂഹം. അതാണ് ഈ പഞ്ചായത്തിൻ്റെ വിജയങ്ങൾക്ക് പിന്നിൽ. നമ്മുടെ മേഖല മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് കൃഷിയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു പഞ്ചായത്താണ്. സ്വാഭാവികമായും നമ്മുടെ വികസന പ്രവർത്തനങ്ങളും കൃഷിയെ ആസ്പദമാക്കിയുള്ള പ്രവർത്തനങ്ങളായിരുന്നു കൂടുതലായിട്ടും മുൻതൂക്കം നൽകിയിരുന്നത്. അതോടൊപ്പം തന്നെ ആരോഗ്യം, ശുചിത്വം, മാലിന്യ സംസ്കരണം എന്നിവയിലൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധയൂന്നുകയുണ്ടായി. എടുത്തു പറയത്തക്ക മറ്റൊരു പ്രവർത്തനം ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടതായിരുന്നു. യുവാക്കളെ ഈ മേഖലയിലേക്ക് ആകർഷിക്കുക, അതിന് നമ്മൾ കണ്ടെത്തിയൊരു ഉപാധി എന്ന് പറയുന്നത് സ്പോർട്സ് ആയിരുന്നു. കായിക മേഖലയിലേക്ക് കൂടുതൽ ആളുകളെ എൻഗേജ് ചെയ്തുകൊണ്ട് യുവാക്കളുടെ താല്പര്യം വർദ്ധിപ്പിച്ചുകൊണ്ട് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നൊരു തന്ത്രം ഈ മേഖലയിൽ നമ്മൾ പരീക്ഷിക്കുകയുണ്ടായി. അതേറെ ജനശ്രദ്ധ പിടിച്ച് പറ്റുകയുണ്ടായി.
ദീർഘവീക്ഷണത്തോടെ നടപ്പാക്കിയ പദ്ധതികളാണ് പഞ്ചായത്തിനെ അവാർഡിന് അർഹമാക്കിയതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമാനുവൽ പറഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 3 വർഷക്കാലം അടുപ്പിച്ച് സ്വരാജ് ട്രോഫി നേടുകയുണ്ടായി.
2020-21 കാലഘട്ടം കോട്ടയം ജില്ലയിലെ രണ്ടാമത്തെ പഞ്ചായത്തിനുള്ള അവാർഡ്, 21-22 വർഷം കേരളത്തിലെ മൂന്നാമത്തെ ഗ്രാമപഞ്ചായത്തിനുള്ള അവാർഡ്, ഈ വർഷം അതുപോലെ തന്നെ മൂന്നാമത്തെ ഗ്രാമപഞ്ചായത്തിനുള്ള അവാർഡ് നേടിയിരിക്കുകയാണ്. വളരെ വലിയ കഠിനാധ്വാനത്തിലൂടെയാണ് ഈ അംഗീകാരം നേടിയെടുത്തിരിക്കുന്നത്. ഭരണസമിതിയും ജീവനക്കാരും അതോടൊപ്പം പൊതുസമൂഹവും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ പേരിലാണ് ഈ അംഗീകാരം ഗ്രാമപഞ്ചായത്തിന് തേടിയെത്തിയിരിക്കുന്നത്. അതിനെല്ലാവരോടും, ഭരണസമിതിയോടും ജീവനക്കാരോടും പൊതുസമൂഹത്തോടും പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ നന്ദി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നിരവധിയായ വ്യത്യസ്തമായ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കർമ്മപരിപാടികൾ ആവിഷ്കരിച്ചതിലൂടെയാണ് നമുക്ക് ഈ അംഗീകാരം നേടിയെടുത്തിരിക്കുന്നത്. കാർഷിക മേഖലയിലാണേലും അതുപോലെ ആരോഗ്യ മേഖലയിലാണേലും വികസനോന്മുഖമായ പ്രവർത്തനങ്ങളിലാണേലും വളരെ നല്ല പ്രതിബദ്ധത കാട്ടുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയാണ് മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിനെ മികവിൻ്റെ പാതയിലെത്തിക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും കൃഷിയോടുള്ള ആഭിമുഖ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതികൾ നടപ്പാക്കിയിരുന്നു. കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരമേഖലകളിൽ ഗ്രാമപഞ്ചായത്തിലെ നിരവധി പേർക്ക് സംസ്ഥാനതല പുരസ്കാരങ്ങൾ ലഭിച്ചു. കഴിഞ്ഞ വർഷം നടത്തിയ മരങ്ങാട്ടുപള്ളി ഫെസ്റ്റ് ഏറെ ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു. ആയുർവേദ ആശുപത്രിക്ക് NABH accreditation കിട്ടിയതടക്കമുള്ള വിവിധ നേട്ടങ്ങളും മരങ്ങാട്ടുപള്ളിക്ക് നേടാൻ കഴിഞ്ഞു. മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിന് തുടർച്ചയായി പുരസ്കാരങ്ങൾ ലഭിക്കുമ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ നടപ്പാക്കി വരും വർഷങ്ങളിലും അവാർഡുകൾ തിളക്കം നേടാനുള്ള ശ്രമത്തിലാണ് പഞ്ചായത്തിലെ ജനപ്രതിനിധികളും ജീവനക്കാരും. Starvision news, Pala.